തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഇന്റർനാഷണൽ നോൺ വയലൻസ് ഡേ ആയി ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാഗാന്ധി ലോകമെമ്പാടും മനുഷ്യരുടെ മനസ്സുകളിൽ പിടിച്ചു പറ്റിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഡ്രസ് കോഡ് കൊണ്ടല്ല, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ, വിശേഷിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ ഹൃദയസ്ഥമാക്കിയ മഹാത്മാഗാന്ധിജി കേരളം സന്ദർശിച്ച് കോട്ടയം ഇന്നത്തെ CSI bishops house സന്ദർശിച്ച് അന്നത്തെ ബിഷപ്പിന് എഴുതിയ കത്ത് ഇന്നും ചരിത്രസംഭവമായി സൂക്ഷിച്ചിരിക്കുമ്പോൾ അത്രമാത്രം ഭാരതത്തെ, കേരളത്തെ, ലോകത്തെ സ്വാധീനിച്ച ആൾ. എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ അവനിൽ നാം അവകാശവും പ്രാപിച്ചു, തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരം മുൻനിയമിക്കപ്പെട്ടത്. ഞാനും നിങ്ങളും ആരാകണം, എന്താണോ, എവിടെയാണോ ചെന്നെത്തണമെന്ന് ദൈവം തീരുമാനിക്കുമ്പോൾ He does regardless of our decisions a purpose for you to fulfill. ഞാൻ സാധാരണ കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിനക്ക് ആരാകണം? ഏറിയ പങ്കും പറയും ഡോക്ടറാകണം, നേഴ്സാകണം, ഡ്രൈവറാകണം, പോലീസാകണം, എയർ ഹോസ്റ്റസ് ആകണം, സിനി ഫീൽഡിൽ പോകണം. പല ആഗ്രഹങ്ങളുണ്ട്. ഈ ഒരു ആഗ്രഹത്തിനും കുഴപ്പമൊന്നുമില്ല. എന്നാൽ ദൈവത്തിന് നിന്നെപ്പറ്റിയുള്ളൊരാഗ്രഹത്തിൽ നീ ചെന്നെത്തണമെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു പ്രയത്നം ആവശ്യമാണ്. ഈ പ്രോഫറ്റ് യോന ഓപ്പോസിറ്റാണ് പോയി. ഗോഡ് ഇൻ സേ, നീ കാണിച്ചത് too bad, you are on your own, you are out of my will.
അതൊന്നും കർത്താവ് അവനോട് പറഞ്ഞില്ല, ദൈവം അവനോട് പറഞ്ഞില്ല. നീ ചെയ്തത് തെറ്റായിപ്പോയി, ഒന്നും എഴുതില്ല. എടുത്ത് പുറത്തിട്ട് ഒരു വലിയ മത്സ്യത്തെ ഒരുക്കി. My sovereign is what you go and speak what I say to the people of Nineveh. നിനവേയിലെ ജനങ്ങളോട് എൻ്റെ സുവിശേഷം പറയുക. കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി വരാനാണ് ആൾ കുറവാണ്, കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരെ ചുരുക്കം. നീ ചെയ്യുന്ന നന്മ കർത്താവിൻ്റെ വേലക്കാരൻ ചെയ്യുന്ന നന്മ പോലെ ആയിത്തീരട്ടെ. നീ ഏത് മേഖലകളിലാണെങ്കിലും നീ യേശുവിൻ്റെ ഒരു സാക്ഷിയായി തീരുവാൻ. യേശു ആരോടും വഴക്കുണ്ടാക്കിയിട്ടില്ല. വഴക്കുണ്ടാക്കുന്നവന് മുൻപിൽ അവനോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളതേ ഉള്ളൂ. എന്നാൽ യേശു സാത്താനെന്ന് വിളിച്ച് അടിച്ച് പുറത്താക്കിയിട്ടുണ്ട്, ചാട്ടവാറെടുത്ത് അടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. നിൻ്റെ ജീവിതം കൊണ്ട് നീ ഒരു ശുദ്ധീകരണം നടത്തി നിൻ്റെ ജീവിതം കൊണ്ട് ദൈവത്തിന് പ്രയോജനമുള്ളവനായി തീരുവാൻ, ആരെയും ആദ്രോഹിക്കാതെ, ആരെയും ഉപദ്രവിക്കാതെ നിൻ്റെ ജീവിതം ധന്യമാക്കാൻ നീ ശ്രമിക്കണം. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും. ഗാന്ധിജി തൊഴി കൊണ്ടു, പല്ലുപോയി. എന്നാൽ പ്രതികൂലങ്ങളെ അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ പ്രതികൂലങ്ങളെ അതിജീവിച്ച് മുന്നേറി നിനക്കെത്തേണ്ട സ്ഥാനത്ത് ദൈവം നിന്നെ എത്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിൽ ആരാകണം ആരായില്ല എന്ന മനപ്രയാസപ്പെട്ടിരിക്കുന്നവരുണ്ട് കർത്താവേ. എന്നാൽ ദൈവമാണ് ഒരാളെ ഏത് സ്ഥാനത്താക്കി വച്ചിരിക്കണമെന്ന് ചിന്തിക്കുന്നതെന്ന് തീരുമാനിച്ച് അതിനനുസരിച്ച് ദൈവിക ആലോചനയ്ക്കായി വശപ്പശരാകുവാൻ സഹായിക്കണം. ഓരോ ദിവസവും എങ്ങനെയായിരിക്കണമെന്ന് ദൈവം ഓരോരുത്തരെ പറ്റി ചിന്തിക്കുന്നുണ്ടല്ലോ. അതിനനുസരിച്ച് അവരവരെ ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങ് കൃപയരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, നന്മ ചെയ്ത് ജീവിക്കുന്നവർ, പൊതുപ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, അതിന് നേതൃത്വം കൊടുക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലെ ഒരുപോലെ ആവരിക്കണം. അമേരിക്കൻ ഐക്യനാടുകളിലെ 50 സ്റ്റേറ്റുകളിൽ ദൈവത്തിൻ്റെ അമിതമായ കരം ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന ലോകരാജ്യങ്ങളെ നിൻ്റെ കയ്യിൽ തരുന്നു. American president, vice president, വിശേഷം നടക്കുവാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, സെനറ്റേഴ്സ്, മേയേഴ്സ്, ഗവർണേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ലോകമെമ്പാടും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ ജനം ശക്തി പ്രാപിക്കട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.